നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും സദ്യയൊക്കെ കഴിച്ചിരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ സദ്യയും ആയുർവേദവും കുറിച്ച് നമുക്കിന്നൊന്ന് പറഞ്ഞാലോ? സദ്യ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ആയുർവേദത്തിലൂടെ നമുക്കൊന്ന് നോക്കിയാലോ? സദ്യ ആയുർവേദ പ്രകാരം കഴിക്കാൻ വേണ്ടിയിട്ട് ചില രീതികളുണ്ട്. ചില രീതികളെന്ന് പറയുന്നത് ആയുർവേദത്തിലെ ആറ് രസങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അതായത് മധുരം, അമ്ലം, ലവണം, കടു, തിക്തം, കഷായം, ഇങ്ങനെ ആറ് രസങ്ങളുണ്ട്. ഈ ആറ് രസങ്ങളും ഒരു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു സമ്പൂർണ്ണ ആഹാരമായി എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ഡെയിലി ഈ ആറ് രസങ്ങളും കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സദ്യയിൽ എല്ലാ കറികളിലും, മിക്ക എല്ലാ കറികളിലും ഈ ആറ് ടേസ്റ്റുകളുണ്ട്. അപ്പോൾ ഈ ടേസ്റ്റുകൾ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും കൂടെ പറയുന്നുണ്ട്. ഇതിനൊരു ഓർഡർ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഓർഡർ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം മധുരമാണ് കഴിക്കാൻ പറയുന്നത്. അപ്പോൾ മധുരം കഴിക്കുമ്പോൾ നമ്മൾ സദ്യയിൽ ആദ്യമായിട്ട് നമ്മൾ ശർക്കര വരട്ടി ആയിരിക്കുമല്ലോ ആദ്യം ഇടുക. അപ്പോൾ നമുക്ക് ആ ശർക്കര വരട്ടി ആദ്യം കഴിച്ചിട്ട് തുടങ്ങാം. അതാവുമ്പോൾ മധുരമാണ് ആദ്യം. പിന്നെ പുളി, അതുപോലെ ഉപ്പ്. അത് നമ്മൾ സാധാരണ ചോറും സാമ്പാറും ഒക്കെ കഴിക്കുമ്പോൾ ഈ പുളിയും ഉപ്പും ഒക്കെ നമുക്ക് രണ്ടാമതായിട്ട് കിട്ടും. അപ്പോൾ ആദ്യമായിട്ട് ഈ മധുരം കഴിക്കണം എന്ന് പറയുന്നതിനൊരു കാരണമുണ്ട്. ഡൈജസ്റ്റീവ് ഫയർ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ആദ്യഘട്ടത്തിലാണ്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഡൈജഷൻ നടക്കുന്നത്. ഏറ്റവും ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു രസം എന്ന് പറയുന്നത് മധുര രസമായിട്ടാണ് ആയുർവേദം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ തുടങ്ങേണ്ടത് മധുരത്തിൽ നിന്നാണ്. പിന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് എൻസൈമിനെ ബൂസ്റ്റ് ചെയ്യാനുള്ള രസങ്ങളായ അമ്ലരസവും അതുപോലെ ലവണരസവും കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മധുരം കഴിഞ്ഞ് അമ്ലം ലവണം ഒക്കെ കഴിക്കും. അത് കഴിയുമ്പോൾ കടു തിക്ത കഷായ രസങ്ങൾ കഴിച്ചിട്ട് അവസാനിപ്പിക്കണം എന്നാണ് പറയുന്നത്. കടു തിക്ത കഷായങ്ങൾ എന്ന് പറയുമ്പോൾ എരിവൊക്കെ അത് കഴിഞ്ഞ് നമ്മൾ കഴിച്ചു തുടങ്ങുക. അത് കഴിഞ്ഞ് അവസാനിപ്പിക്കേണ്ടത് കഷായ രസത്തിലാണ്. അപ്പോൾ കഷായ രസത്തിൽ അവസാനിപ്പിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത് നമുക്കൊരു ഫില്ലിങ് എഫക്റ്റ് കിട്ടും. അതുപോലെ നമുക്ക് ഒരു ഫുൾനെസ്, അതായത് മനസ്സിൽ ഒരു തൃപ്തി കിട്ടും. അതുപോലെ തന്നെ ഇത് നമുക്ക് വളരെ ഒരു മധുരമൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഹെവിനെസ് ഉണ്ടാവില്ല. നമ്മുടെ ഭക്ഷണം ഒരു നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ പറ്റും. ഡൈജഷനെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അവസാനത്തേത് വളരെ ലഘുവായിട്ടുള്ള രസങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ അവസാനിപ്പിക്കേണ്ടത് കഷായ രസത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സദ്യയിൽ കഷായ രസമുള്ള മോരുണ്ട്. മോരിന് അമ്ല കഷായ രസമാണ്. അപ്പോൾ ആ മോര് ലാസ്റ്റ് കഴിക്കുകയാണ് വേണ്ടത്, പായസത്തിലല്ല അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ അവസാനം കുറച്ച് ചോറ് മോരും കൂട്ടി കഴിക്കാം. അതല്ലെങ്കിൽ വെറുതെ മോര് മാത്രം അവ അവസാനം സദ്യയുടെ അവസാനം കഴിക്കാം. ഇത് ഡൈജഷനെ വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഓരോ കറികളിലേക്ക് വന്നാൽ നമുക്കൊരു കറിയെ ഉദാഹരണമായിട്ട് എടുക്കാം. അവിയലെടുക്കാം. അവിയൽ ആറ് രസങ്ങളുമുള്ള ഒരു കറിയായിട്ടാണ് പറയുന്നത്. ഈ അവിയലിൽ അടങ്ങിയിട്ടുള്ള പലതരം പച്ചക്കറികളിലും പല രസങ്ങളാണുള്ളത്. ക്യാരറ്റ്, നമുക്ക് ക്യാരറ്റ് എടുക്കുകയാണെങ്കിൽ ആയുർവേദ പ്രകാരം ക്യാരറ്റിന് മധുര തിക്ത രസമാണ്. അതുപോലെ തന്നെ പച്ചക്കായ ആണെങ്കിൽ അതിന് കടു കഷായ രസമാണ്. നമ്മുടെ മുരിങ്ങക്കായ ആണെങ്കിൽ തിക്ത കടു രസമാണ്. അപ്പോൾ ഓരോന്നിനും പല പല രസങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തൈര് നമ്മൾ ഒഴിക്കുന്നുണ്ട് അവിയലിൽ. ഈ തൈര് ഒഴിക്കുമ്പോൾ തൈരിന് അമ്ലരസമായി, അതുപോലെ ലവണരസം ഉപ്പ് നമ്മളിടുന്നുണ്ട്, അപ്പോൾ ലവണരസമായി. അങ്ങനെ ആറ് രസങ്ങളും കൂടി ചേർന്ന ഒരു കറിയായിട്ടാണ് നമ്മുടെ അവിയലിനെ പറയുന്നത്. അപ്പോൾ ഇതൊരു സമ്പൂർണ്ണ ആഹാരമായിട്ടാണ് ആയുർവേദം പറയുന്നത്. ഇത് ഡെയിലി നമ്മുടെ റുട്ടീനിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. നമുക്ക് ഒരു ദിവസം ആറ് രസങ്ങളും കിട്ടാൻ ഈ ഒരു കറി മാത്രം നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഈ സദ്യയിൽ നിന്ന് എടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അല്ലേ? സദ്യ വളരെ ലിമിറ്റഡായിട്ട് ഒരുപാട് കഴിക്കാതെ എല്ലാം കുറച്ച് കുറച്ച് കഴിക്കുവാണെങ്കിൽ വളരെ ഹെൽത്തിയായ ഒരു ഭക്ഷണം തന്നെയാണ് സദ്യ. ആരും ഡയറ്റൊന്നും എടുക്കുന്നവർക്ക് ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മനസ്സറിഞ്ഞ് കുറച്ച് മാത്രം അറിഞ്ഞ് കഴിക്കുവാണെങ്കിൽ സദ്യ ഒരു സമ്പൂർണ്ണ ആഹാരമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you.